ഓരോരുത്തരും തങ്ങളുടെ മനസ്സിൽ അഭിമാനത്തോടെ രാജ്യം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ െതിരെ പോരാടി ഭയാനകമായ ചങ്ങലകൾ ഭയാനത്തിന്റെ സ്വാതന്ത്ര്യം ആവേശപൂർവ്വമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ആഗസ്റ്റ് പതിനഞ്ചും രാജ്യമെങ്ങും ത്രിവർണ്ണ പതാക വാനോളം വാനോളമുയരുമ്പോൾ വേഷം ഭാഷ സംസ്കാരം തുടങ്ങിയ അതിർത്തികളെല്ലാം മറന്ന് ഓരോ ും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തുകയാണ് നിശ്ചയദാഡ്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ വീരദേശാഭിമാനികളെ ഈ ദിനത്തിൽ നമുക്ക് അഭിമാനത്തോടെ സ്മരിക്കാം കച്ചവടത്തിനായി വന്നവർ പിറന്ന മണ് കയ്യേറിയപ്പോൾ ജാതിമതഭേദമന്യേ അവർ സംഘടിച്ചു അന്ന് അവരെ ഏകീകരിച്ചത് എന്ന ശക്തിയാണ് ജാതിയുടെ മതത്തിൻ്റെ വർണ്ണത്തിൻ്റെ എല്ലാം പേരിൽ അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവർക്കെതിരെ അവർ സംഘടിച്ചു അങ്ങനെ പതിനായിരങ്ങൾ രക്തം ചിന്തിയും രക്തസാക്ഷിത്വം വരിച്ചും നേടിയെടുത്തതാണ് ഈ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തന്നെ അമൃത്വം സ്വാതന്ത്ര്യം തന്നെ ജീവിതം പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം കുമാരനാശാന്റെ ഈ വരികൾ സ്വാതന്ത്ര്യമില്ലെങ്കിൽ മരണമാണ് നല്ലതെന്ന ആശയം വിളിച്ചു പറയുന്ന ഈ കവിത അന്നു തന്നെ ജനലക്ഷ്യങ്ങൾക്ക് ആവേശം പകർന്നിരുന്നു ആധിപത്യത്തിന്റെ കീഴിൽ കാൽ ചങ്ങലകളും കൽവിലങ്ങുകളും അണീക്കപ്പെട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെട്ടപ്പോൾ സ്വാതന്ത്ര്യത്തിനായി അവർ തെരുവിലിറങ്ങി തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ചെങ്കോട്ടയുടെ നെറുകിൽ രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അവസാനമായത് ഇരുന്നൂറ് വർഷം നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ വായിച്ചക്കാണ് അന്നത്തെ അദ്ദേഹത്തിൻ്റെ ചരിത്രപ്രധാനമായ പ്രസംഗം ഇപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന തലമുറ ഇന്ന് നമ്മോടൊപ്പമില്ല എങ്കിലും അവർ കൊളുത്തിവെച്ച ഭരണഘടനയുടെ ആത്മാവാണ് ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഇന്ന് നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന ബഹുമതിയോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ പുതു ശക്തിയായി പരിരസിക്കുകയാണ് രംഗത്തും കാർഷിക രംഗത്തും ശാസ്ത്ര രംഗത്തും വ്യവസായ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വൈദ്യ രംഗത്തും ലോക ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കാൻ പോലും കൈവറ്റ ഒരു രാഷ്ട്രമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു ഈ അവസരത്തിൽ ഇന്ത്യയെ വളർച്ചയുടെ പാതയിലേക്ക് നയിച്ച ആദരണീയ നേതാക്കളെ നാം സ്മരിക്കേണ്ടതാണ് ഇത്രയെല്ലാം കാര്യങ്ങളിൽ മുമ്പ് രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട് തൊഴിലില്ലായ്മ അഴിമതി ദാരിദ്ര്യം വർഗീയത അസമത്വം തുടങ്ങിയവ തുടച്ചു നീക്കാൻ നമുക്കായിട്ടില്ല മതേതരത്വം ഒരു ഭയങ്കതയായി മാറി പ്രാദേശികത ഭാഷ ജാതീയത തുടങ്ങിയവ ജനമനസ്സുകൾക്കിടയിൽ മതിലുകൾ തീർത്തിരിക്കുന്നു ഇതെല്ലാം രാഷ്ട്രമെന്ന നിലക്ക് നമ്മുടെ നിലനിൽപ്പിന് തന്നെ അപകടം ചെയ്യും നമ്മുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കണമെങ്കിൽ നാം അതീവ ജാഗ്രത പുലർത്തിയേ മതിയാവൂ ഭൂതകാലത്തിൽ ഇന്ത്യക്കുണ്ടായ നാശത്തിനും അപമാനത്തിനും കാരണമായ വലിയ ഘടകം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന അനൈക്യമാണെന്നറിയുക അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന ബഹുസ്വരതയും നാനാത്വത്തിൽ ലേകത്വവും നാം എന്നും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിൻ്റെ മാന്യവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു തലമുറയുടെ ത്യാഗമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണ് രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിനായി നമുക്കോരോരുത്തർക്കും ആത്മാർത്ഥമായി ശ്രമിക്കാം ജയ്ഹിന്ദ്